പുലേനോട് വഴിമാറാൻ പറയും പക്ഷെ തൊപ്പിയിട്ട് പുലേനോട് വഴിമാറാൻ കേരളക്കരയിൽ ആരും ധൈര്യമായിട്ട് പറയും ഇത് വണ്ടി ആര് പറഞ്ഞു വിവേകാനന്ദൻ പറഞ്ഞു വിവേകാനന്ദം പറഞ്ഞ അതേ ആദ്യമാണിത് ഇവിടെ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ വരാൻ പെട്ടെന്ന് വരാൻ കാരണം ഇതാണ് എന്നാണല്ലോ പറയുന്നത് വിവേകാനന്ദൻ പറഞ്ഞു നിങ്ങൾ സ്വന്തം സമൂഹത്തിൽപ്പെട്ടവരെ ഈ പട്ടിക്കും വഴുതാരയ്ക്കും ഒക്കെ നടക്കാൻ പറ്റുന്ന രീതിയിലൂടെ നടക്കുന്നതിൽ നിന്ന് അവരെ ആട്ടി ഓടിക്കുകയും അവനൊരു തൊപ്പിയെടുത്ത് തലവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രശ്നവും ഇല്ല നിങ്ങൾ മനുഷ്യരാണോ ഇത് ഭ്രാന്താലയമാണ് എന്നാണ് വിവേകാനന്ദം പറഞ്ഞത് വിവേകാനന്ദന്റെ വാക്കുകൾ മൊത്തം വായിച്ചു നോക്കൂ ആദ്യ ഭാഗം ഇതാണ് എന്തുകൊണ്ട് പ്രാന്താലയം ജാതി ഇവിടെ മാത്രം ഉള്ളതുകൊണ്ടാണോ വിവേകാനന്ദം വരുന്നത് എവിടെ നിന്നും സ്ഥലത്ത് നിന്നാണ് വിവേകാനന്ദ ബംഗാളിൽ നിന്നാണ് വരുന്നത് തമിഴ്നാട്ടിലാണ് ഇങ്ങോട്ട് വരുന്നത് തമിഴ്നാട്ടിലൊക്കെ പുറത്ത് പകൽ സമയത്ത് ഇറങ്ങാത്ത ആളുകളുണ്ട് ഒരു രാത്രി മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ ആ സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരുവിതാംകൂറിൽ വിവേകാനന്ദൻ വിവേകാനന്ദനേത് പറഞ്ഞ എന്തു കൊണ്ടാണ് ആളുകള് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നു പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു തിരുവിതാംകൂറിൽ ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഉപ്പ് വെച്ച കലം പോലെ ആവും ഹിന്ദു മതം എന്നാണ് വിവേകാനന്ദം പറഞ്ഞത് നിനക്കൊക്കെ ബ്രാന്താണോ എന്നാണ് ചോദിച്ചത് കേരളം ഒരു ഭ്രാന്താലയമാണ്